ഹേ ഗൈസ്, ഈ കാണുന്നതൊക്കെ നമുക്ക് house warming നു ഗിഫ്റ്റ് കിട്ടിയ ഐറ്റംസ് ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യലാണ്. ആദ്യം തന്നെ ഞാൻ ഓപ്പൺ ചെയ്ത ഒരു ക്ലോക്ക് ആയിരുന്നു കേട്ടോ. അപ്പൊ ക്ലോക്കിന്റെ ചിഹ്നം മേലെ കണ്ടതുകൊണ്ട് തന്നെ ക്ലോക്കാന്ന് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളുടെ വീടിന് മാച്ച് ആയിട്ടുള്ള ഒരു ക്ലോക്ക് ആയിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. ഓരോ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോഴും ക്യൂരിയോസിറ്റിയിൽ എല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വീഡിയോ എടുക്കാൻ ചുറ്റിലിരിക്കുന്നവരോട് ഡയലോഗ് അടിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഓപ്പൺ ചെയ്യുന്നത്. പിന്നെ കിട്ടിയത് ഫ്രൈ പാന്റെ സെറ്റ്. അല്ലെങ്കിൽ നമ്മൾ ഈ പെണ്ണുങ്ങൾക്ക് പാത്രങ്ങളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമായിരിക്കും അല്ലേ? അപ്പൊ ഇൻഡാലിയത്തിന്റെ ചീനച്ചട്ടിയും കൂട്ടത്തിലൊരു ചിരട്ടപ്പുട്ടുണ്ടാക്കാനുള്ള ഒരു സംഭവം കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഭംഗി നോക്കിക്കൊണ്ടിരിക്കുന്നത് ഫ്രൂട്ട്സിന്റെ ബൗൾ കണ്ടിട്ടാണ്. ഒരേ ഡിസൈൻസിലുള്ള കുറച്ച് പ്ലേറ്റുകളൊക്കെ കിട്ടിട്ടോ. സംഭവം അടിപൊളിയായിരുന്നു. ചോറ് വെക്കാനുള്ള ചെമ്പും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡബിൾ ഹാപ്പി. അപ്പൊ അതാണ് ഈ എക്സ്പ്രഷൻ ഇട്ടോണ്ട്. ക്യൂട്ട് ആയിട്ടുള്ള കുറെ കപ്പുകൾ ഉണ്ടായിരുന്നു കേട്ടോ കൂട്ടത്തില്. പിന്നെ അതുപോലെ വീട്ടിലേക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു സംഭവം കൂടിയാണ് ഈ ഫ്ലാസ്ക്. ഒരു വീട്ടിലേക്ക് വേണ്ട മിക്ക സാധനങ്ങളും എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടി. ചില ഗിഫ്റ്റിൽ പേരൊന്നും എഴുതാത്തതുകൊണ്ട് തന്നെ ആരാ എന്താ തന്നേന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പൊ ഈ ഒരു ജ്യൂസിന്റെ ഗ്ലാസ് ഒക്കെ അടിപൊളിയാണ്. ഇൻഡാലിയത്തിന്റെ ഉരുളി കണ്ടപ്പോ ബൾബിട്ട പോലത്തെ ഒരു സന്തോഷമായിരുന്നു കേട്ടോ. രണ്ട് സെറ്റ് ജഗ്ഗാണ് കേട്ടോ കിട്ടിയത്. അപ്പൊ രണ്ടും അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇതാ വെള്ളം തിളപ്പിക്കാനുള്ള ഒരു പാത്രവും കൂടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ബാക്കിയുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ടാറ്റാ.